കടലുണ്ടിപ്പുഴയിലെ ബാലാതുരുത്തിൽ 150ഓളം കുടുംബങ്ങളാണുള്ളത്. പുഴയ്ക്ക് നടുവിലായി 65 ഏക്കറിൽ വലിയൊരു തുരുത്തും ഇതിനോട് ചേർന്ന 15 ഏക്കറോളം വരുന്ന മറ്റൊരു ചെറിയ തുരുത്തും ചേർന്നതാണ് ബാലാതുരുത്ത്. കേവലം ഒരു വശത്തു കൂടെയുള്ള നടപ്പാലമൊഴിച്ചാൽ തോണി മാത്രമായിരുന്നു ബാലാതുരുത്തിലുള്ളവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം. കഴിഞ്ഞ മാസം തുരുത്തിലേക്ക് നിർമ്മിച്ച 180 മീറ്ററോളം നീളമുള്ള പൈപ്പ് പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടെ ഗതാഗത സൗകര്യമൊരുങ്ങി. പക്ഷേ അപ്പോഴും ഈ തുരുത്തിന്റെ ഭാഗമായുള്ള 15 ഏക്കറിൽ താമസിക്കുന്ന 30ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലാണ്.
സുനാമി ദുരിതങ്ങളും പിന്നെ 3-4 ക്യാൻസർ രോഗികളടക്കമുള്ള രോഗികളൊക്കെ ഉള്ള ഒരു തുരുത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഈ ഫണ്ട് 2 പാലത്തിന് കൂടി അനുവദിച്ചായിരുന്നു സർക്കാർ. അത് ഇപ്പോൾ ഫണ്ട് തികയാതെ വന്നപ്പോൾ ഈ ഒരു പാലത്തിൽ അവസാനിച്ചു.
സുനാമിയിൽ നിന്ന് തുരുത്തിനെ സംരക്ഷിക്കാനാണ് പുതിയ പാലം നിർമ്മിച്ചത്. 30 മീറ്റർ നീളമുള്ള ഒരു പാലം കൂടി നിർമ്മിച്ചാലേ തുരുത്തിനോട് ചേർന്ന ചെറിയ തുരുത്തിലുള്ളവർക്കും ഗതാഗത സൗകര്യമൊരുങ്ങൂ. എന്നാൽ അപ്പോഴേക്കും ഫണ്ട് തീർന്നു. കാലങ്ങളായുള്ള മുറവിളികൾക്കൊടുവിലാണ് തുരുത്തിലേക്ക് ഒരു പാലം നിർമ്മിച്ചത്. ചെറിയ തുരുത്തിലുള്ള 30ഓളം കുടുംബങ്ങൾ തോണി ഉപേക്ഷിക്കാൻ ഇനിയും കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ്. ക്യാമറാമാൻ മുകേഷിനൊപ്പം MM Rakesh, Indiavision, Kozhikode.